നമസ്കാരം. ഇന്നലെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളത്തിന് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിലോട് കരച്ചിലായിരുന്നു പിണറായി വിജയനും നമ്മുടെ ധനമന്ത്രി ബാലഗോപാലും. കിട്ടുന്ന തുക എങ്ങനെ വിനിയോഗിക്കണമെന്നറിയാതെ സംസ്ഥാന സർക്കാരും സി പി എമ്മും പണം മൊത്തത്തിൽ ദൂർത്തടിച്ച് പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിച്ചു കളയുകയാണ്. അനാവശ്യ പരിപാടികളൊക്കെ നടത്തി കേരളത്തിന്റെ ഖജനാവ് എങ്ങനെയൊക്കെ തകർക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയനും ബാലഗോപാലും കൂടെ തകർക്കുന്നുണ്ട്. അധികാരത്തിലെത്തിയത് മുതൽ കേരളത്തിൽ നടക്കുന്നത് ഇതാണ്. പിണറായി വിജയൻ അധികാരത്തിലെത്തിയത് മുതലാണ് മകളുടെ കമ്പനിയായ എക്സാലോജിക്കൽ കമ്പനി പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ശുക്രദശയായിരുന്നു. അന്ന് വരെ തകർന്ന് പൂട്ടാറായ കമ്പനി പിന്നെ കാണുന്നത് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതോടുകൂടിയും I T വകുപ്പ് കിട്ടിയതോടുകൂടിയും റോക്കറ്റ് വേഗത്തിലായിരുന്നു കമ്പനിയുടെ വളർച്ച. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് വലിയ തോതിൽ തന്നെ പിണറായി വീണയുടെ കമ്പനിയെ തകരാതെ താങ്ങി നിർത്തി. കേരളത്തിലെ ജനതയ്ക്ക് ക്ഷേമ പെൻഷനും ഉൾപ്പെടെ മുടങ്ങിക്കിടന്നപ്പോൾ പിണറായി മകളുടെ ഭാവിയും കമ്പനിയും രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. കേന്ദ്രം തരുന്ന പണമെല്ലാം ഇതുപോലെ സ്വകാര്യ ആവശ്യങ്ങൾക്കും ഖജനാവിൽ കിട്ടുന്ന നികുതി പണമെല്ലാം മക്കൾക്ക് വേണ്ടിയും ഔദ്യോഗിക വസതിയെല്ലാം മോടി പിടിപ്പിക്കാൻ വേണ്ടി ആ പേരിലൊക്കെ കുറെ പണങ്ങൾ പിണറായി വിജയനും മകനുമൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട്. മകനെന്ന് പറയുന്നത് മരുമകൻ മുഹമ്മദ് റിയാസൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട്. ജനങ്ങളുടെ, അതായത് കേരളത്തിലെ ജനയുടെ ജനത്തിന്റെ തലയിൽ എല്ലാ കടങ്ങളും കെട്ടിവെച്ച് ഒരു പണിയുമില്ലാതെ എങ്ങനെ ഭരണം നടത്തണമെന്നറിയാതെ അഴിമതി മാത്രം കാണിച്ചു നടക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ വല്ലപ്പോഴുമെങ്കിലും താങ്കളിരിക്കുന്ന മുഖ്യമന്ത്രി കസേരയിൽ ഇ കെ നയനാരും ഉമ്മൻചാണ്ടിയും ഉൾപ്പെടെ പ്രഗത്ഭരായ ഒരു അഴിമതി പോലും കാണിക്കാത്ത മുഖ്യമന്ത്രിമാർ ഇരുന്ന കസേരയാണെന്ന് ഓർത്താൽ നല്ലത്. അത് ഓർത്ത് വേണം നഗരം ഭരിക്കാൻ. നിലവിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. കമ്പനി രജിസ്ട്രാറായ വി എം പ്രശാന്ത് മുഖ്യന്റെയും വീണ വിജയനുമെതിരെ കോടതിയിൽ ഒരു റിപ്പോർട്ട് അങ്ങ് കൊടുത്തു. കമ്പനി രജിസ്ട്രാർ ഇവർക്കെതിരെ ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം പൂർത്തീകരിച്ചിട്ടാണ് റിപ്പോർട്ട് ഇവർക്കെതിരെ കൊടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ പേരിലുള്ള കമ്പനിക്കടക്കം മാസപ്പടി നൽകിയതിൽ സി എം ആർ എൽ നടത്തിയ അനധികൃത പണമിടപാടിൽ പൊതു ഖജനാവിൽ നിന്നുള്ള കൊള്ളയാണെന്ന് കമ്പനി രജിസ്ട്രാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് പൊതു ഖജനാവിൽ നിന്നാണ് പണമെല്ലാം എടുത്ത് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കലിന് മാസപ്പടി നൽകിയതെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നാടിന്റെ വികസനത്തിന് ഉപയോഗിക്കേണ്ട പണം മുഖ്യന്റെ മകളുടെ കമ്പനിക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പിണറായിയുടെ ഒരു ഡയലോഗും, എന്റെ കൈ ശുദ്ധമാണ്, ഞാൻ അഴിമതിയൊന്നും കാണിച്ചിട്ടില്ല, ഞാൻ അഴിമതിക്ക് എതിരാണ്, എന്റെ സർക്കാർ അഴിമതിക്ക് എതിരാണെന്നുള്ള കാലപ്പഴക്കം ചെന്ന ഡയലോഗുകളാണ് ഏത് മാധ്യമ പ്രവർത്തകന്റെ മുന്നിലും പിണറായി അടിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ കേരള വ്യവസായ വികസന കോർപ്പറേഷൻ പണവും ഇടപാടിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചില കാര്യങ്ങൾ മറച്ചുവെക്കാൻ K S I D C ശ്രമിച്ചിട്ടുണ്ടെന്നും ഇത് സംശയത്തിന് ഇടയാക്കുന്നുണ്ടെന്നും രജിസ്ട്രാർ വ്യക്തമാക്കുന്നുണ്ട്. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് അനധികൃത പണമിടപാടിന്റെ പേരിൽ തങ്ങൾക്കെതിരെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. ഇവരെയൊക്കെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ചോദ്യം ചെയ്തതാണ്. K S I D C നൽകിയ ഹർജി സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കമ്പനി രജിസ്ട്രാർ വി എം പ്രശാന്തിന്റെ വിശദീകരണം വന്നത്. സി എം ആർ എല്ലിന്റെ അനധികൃത ഇടപാടുകൾ പുറത്തു വന്ന ശേഷം K S I D C ഭാഗത്ത് നിന്ന് ചില നടപടികളുണ്ടായത് മുഖം രക്ഷിക്കാൻ മാത്രമായിരുന്നു. ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടന്നു എന്ന കാര്യം പോലും അവർ പുറത്തു പറയാതെ മറച്ചുവെച്ചു. സി എം ആർ എല്ലിന്റെ അനധികൃത ഇടപാടിൽ കെ എസ് ഐ ഡി സിക്ക് ഉത്തരവാദിത്തമുണ്ട്. സി എം ആർ എല്ലിന് K S I D C പതിമൂന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം ഓഹരിയും നോമിനി ഡയറക്ടറുമുണ്ട്. ഇക്കാര്യത്തിൽ company registrar K S I D സിയുടെ വിശദീകരണം തേടിയെങ്കിലും വ്യക്തമായ മറുപടി നൽകാൻ അവർ തയ്യാറായില്ല. വ്യക്തമായ മറുപടി നൽകാത്തതിനെ തുടർന്നാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സി എം ആർ എല്ലിന്റെ എല്ലാ അനധികൃത ഇടപാടുകളിലും വിശദമായി പരിശോധിക്കാനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം നടത്താൻ ആരംഭിച്ചത്. അതാണ് കമ്പനി അവർക്ക് അന്വേഷണം നടത്താനുള്ള അധികാരം നൽകിയത്. സി എം ആർ എല്ലിന്റെ നിയമവിരുദ്ധ ഇടപാടുകൾ nominee director K S I D സിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നായിരുന്നു. അവരുടെ സൽകീർത്തിക്ക് മങ്ങലേൽപ്പിക്കുന്ന പേരിലുള്ള കെ എസ് ഐ ഡി സിയുടെ ഒളിച്ചോട്ടം അനുവദിക്കാൻ പാടില്ലായിരുന്നുവെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം എട്ട് മാസമാണ് അവരുടെ കാലാവധി. അതിപ്പോൾ തീരാറായി, ഇനി രണ്ട് മാസമേ ബാക്കിയുള്ളൂ. ഈ റിപ്പോർട്ട് അവർ കമ്പനി ബോർഡിന് മുമ്പാകെ വയ്ക്കും, കൂടാതെ ആഭ്യന്തര വകുപ്പിന്, അത് അമിത്ഷായുടെ മുന്നിലേക്ക് വയ്ക്കും. അതോടുകൂടി ഇപ്പോൾ കമ്പനി രജിസ്ട്രാർ പ്രശാന്ത് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഉത്തരവ് നേരെ എസ് എഫ് ഐക്ക് ഫോർവേഡ് ചെയ്യുന്നതാണ്. അതോടുകൂടി എന്തായാലും വീണ വിജയനെതിരെയും പിണറായിക്കെതിരെയും എസ് എഫ് ഐയുടെ ഒരു അന്വേഷണം ഉണ്ടാകും, അറസ്റ്റ് ഉൾപ്പെടെയുള്ളവ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. എന്തായാലും ഇനി പിണറായി വിജയനും വീണയും നേരിടാൻ പോകുന്നത് കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഏത് നിമിഷവും എസ് എഫ് ഐയുടെ ടീം സെക്രട്ടേറിയറ്റിലും ക്ലിഫ് ഹൗസിലും എത്താം എന്നത് ഉറപ്പാണ്. അവരെത്തുന്നതോടുകൂടി ഇ ഡിയുടെ അന്വേഷണം പൊടിതട്ടിയെടുത്ത് ചടുലമായ നീക്കത്തിൽ ഇ ഡിയും ഇവരുടെ കൂടെ ഉണ്ടാകും. മൊത്തത്തിൽ അച്ഛനെയും മകളെയും പൂട്ടാനാണ് ഇപ്പോൾ തീരുമാനം.